ഉപ്പളയിലെ എ ടി എം കൗണ്ടറിൽ നിറക്കാനായി കൊണ്ടുവന്ന പണത്തിൽ നിന്നും അൻപത് ലക്ഷം രൂപ പട്ടാപ്പകൽ വാനിൽ നിന്നും കൊള്ളയടിച്ച കേസിലെ പ്രതിയെ മഞ്ചേശ്വരം പോലീസ് സാഹസികമായി പിടികൂടി. തമിഴ്നാട് സ്വദേശി മുത്തുകുമരൻ എന്ന മുത്തുവിനെയാണ് അന്വേഷണ സംഘം തിരുച്ചിറപ്പള്ളിയിൽ വെച്ച് പിടികൂടിയത്. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ A C multi function hall, Fero multi function hall, ജനപ്രിയ നയാ ബസാർ, ഉപ്പള, kasargod.
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയേഴിനാണ് കേസിനാസ്പദമായ സംഭവം. ഉപ്പള ടൗണിലെ ആക്സിസ് ബാങ്കിന്റെ എ ടി എം കൗണ്ടറിൽ പണം നിറയ്ക്കുന്നതിനിടെ അവിചാരിതമായി എത്തിയ യുവാവ് വാൻ അടിച്ചു തകർത്ത് അൻപത് ലക്ഷം രൂപ കൊള്ളയടിച്ച് കടന്നു കളയുകയായിരുന്നു. പട്ടാപ്പകൽ നടന്ന ഈ കവർച്ചയുണ്ടാക്കിയ അമ്പരപ്പും ആധിയും ദിവസങ്ങളോളം ആളുകളെ വേട്ടയാടിയിരുന്നു. തമിഴ്നാട് തിരുട്ട് ഗ്രാമത്തിലെ മൂന്നംഗ സംഘമാണ് ഈ കൊള്ളയ്ക്ക് പിന്നിലെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഇതിലെ ഒരു പ്രതിയാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. മുത്തുകുമരൻ എന്ന മുത്തുവിനെയാണ് തിരുച്ചിറപ്പള്ളി രാംജി നഗറിൽ വെച്ച് kasaragod ജില്ലാ പോലീസ് മേധാവി ഡി ശില്പ I P എസിന്റെ മേൽനോട്ടത്തിലും kasaragod ഡിവൈഎസ്പി സി കെ സുനിൽകുമാറിന്റെ നേതൃത്വത്തിലും മഞ്ചേശ്വരം ഇൻസ്പെക്ടർ ടോൾസൺ ജോസഫും സംഘവും പിടികൂടിയത്. തങ്ങളെ കണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ പോലീസ് സാഹസികമായി കീഴ്പ്പെടുത്തുകയായിരുന്നു. എസ് ഐ വിശാഖ്, എ എസ് ഐമാരായ ദിനേശ് രാജൻ, സദൻ എന്നിവരും പോലീസ് സംഘത്തിലുണ്ടായിരുന്നു. News bureau, Uppala.